നമസ്കാരം. ഇസ്രായേൽ ലെബനനെ ആക്രമിക്കുമോ? ഹിസ്ബുള്ളയുമായി നേരിട്ട് ഒരു യുദ്ധത്തിന് തയ്യാറാകുമോ? പലരും ഇപ്പോൾ ചോദിച്ചു കൊണ്ടിരിക്കുന്ന പ്രധാനപ്പെട്ട ചോദ്യമാണിത്. എന്നാൽ ചില ആളുകളൊക്കെ ഇസ്രായേൽ ആക്രമിക്കും എന്ന് തന്നെ പറയുന്നു. കഴിഞ്ഞ ദിവസം ഐക്യരാഷ്ട്രസഭയുടെ തലവൻ പറഞ്ഞത് ഗസയുടെ അവസ്ഥ ലെബനന് വരുമോ എന്നാണ് ഞാൻ ഭയപ്പെടുന്നത് എന്നാണ്. അത്തരത്തിൽ പറയുന്ന ആളുകളുണ്ട്. എന്നാൽ ഇസ്രായേലിന് അതിനുള്ള ശേഷിയില്ല എന്ന് പറയുന്നവരുമുണ്ട്. എന്തായാലും ഇസ്രായേലിന് ശേഷിയില്ല എന്ന് പറഞ്ഞ് എഴുതിത്തള്ളാൻ നമുക്ക് കഴിയില്ല. കാരണം വ്യോമാക്രമണത്തിൽ അവർക്ക് വലിയ ശേഷിയുണ്ട്, അത്യാധുനിക ആയുധങ്ങളുണ്ട്, ഫൈറ്റർ ജെറ്റുകളുണ്ട്. എന്തായാലും ഇത്തരത്തിലുള്ള സംവിധാനങ്ങൾ കയ്യിലുള്ള കാലത്തോളം ഇസ്രായേലിനെ നമുക്ക് എഴുതിത്തള്ളാൻ കഴിയില്ല. എന്നാൽ പിന്നെ എന്തുകൊണ്ടാണ് ഇസ്രായേൽ ലെബനനെ തിരിച്ചടിക്കാത്തത്, ഹിസ്ബുള്ളയെ തിരിച്ചടിക്കാത്തത്, എന്തുകൊണ്ടാണ് പ്രതിരോധിക്കാത്തത്? ഈ ഒരു ചോദ്യം ഇവിടെ നിലനിൽക്കുന്നുണ്ട്. തീർച്ചയായും അതിനുള്ള ഉത്തരം നേരത്തെ ഹമാസ് ആക്രമണം നടത്തിയപ്പോൾ ഒറ്റ ദിവസം കൊണ്ട് യുദ്ധം പ്രഖ്യാപിച്ച് ഇറങ്ങി പുറപ്പെട്ട ആളുകളാണ് ഇതുവരെയായിട്ടും ലെബനനെ തിരിച്ചടിക്കാൻ തയ്യാറാകാത്തത് എന്ന കാര്യം കൂടെ പറയുന്നുണ്ട്. എന്നാലും അതിനുള്ള ഉത്തരം ഇവിടെ ഹമാസിനെതിരെ നടത്തിയ ആക്രമണവുമായി ബന്ധപ്പെട്ട് ഉള്ള കാര്യം തന്നെയാണ്. 8 മാസമായി യുദ്ധം തുടങ്ങിയിട്ട് ഹമാസിനെ ഇല്ലാതാക്കാൻ കഴിഞ്ഞു. ഹമാസ് ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. വർദ്ധിത വീര്യത്തോടുകൂടി അവർ IDFനെ, ഇസ്രായേലിനെ തിരിച്ചടിക്കുന്നുണ്ട്. ഹമാസിനെ പൂർണ്ണമായും ഇല്ലാതാക്കാൻ ഇസ്രായേലിന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഇല്ലാതാക്കാൻ കഴിയില്ല എന്ന് ഇസ്രായേലിനകത്ത് തന്നെ സൈനിക രംഗത്ത് സേവനമനുഷ്ഠിക്കുന്ന പ്രമുഖരായിട്ടുള്ള ആളുകൾ തന്നെ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. അത്തരത്തിലൊരു അഭിപ്രായമില്ലാത്ത ഏക വ്യക്തി ബെഞ്ചമിൻ നെതന്യാഹു മാത്രമാണ്. എന്തായാലും ആ ഒരു അനുഭവം തന്നെയാണ് ലെബനനെ ആക്രമിക്കാൻ ഇസ്രായേൽ മുതിരാത്തത് എന്നാണ് ഇപ്പോൾ മറ്റു ഭാഗങ്ങളിൽ നിന്നും കേൾക്കുന്നത്. ചിലരൊക്കെ ഇസ്രായേലിനെ അനുകൂലിച്ച് സംസാരിക്കുമ്പോൾ അതിന് ഓപ്പോസിറ്റ് ചിന്തിക്കുന്ന ഒരു വിഭാഗമുണ്ട്. ലോകരാജ്യങ്ങളുടെ തലവന്മാരുണ്ട്, അതുപോലെ തന്നെ അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുടെ ചാര സംഘടനകളുണ്ട്. ഇവരൊക്കെ പറയുന്നത് ഇവിടെ നിന്നും 8 മാസം നീണ്ട യുദ്ധം ചെയ്തിട്ടൊന്നും നേടാൻ കഴിഞ്ഞില്ല, ഒരു വലിയ നഷ്ടം ഇസ്രായേലിന് സംഭവിച്ചു. അതുകൊണ്ട് തന്നെ ലെബനനെ തിരിച്ചടിക്കാൻ ഇസ്രായേൽ അത്ര പെട്ടെന്ന് മുതിരില്ല എന്നാണ് പറയുന്നത്. അല്ലെങ്കിൽ എന്നേ ഇസ്രായേൽ ലെബനനെ തിരിച്ചടിക്കേണ്ടിയിരുന്നു. കാരണം ഓരോ മണിക്കൂർ ഇടവിട്ട് ഇസ്രായേലിനകത്തേക്ക് ഹിസ്ബുള്ള ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് പോലും ഇസ്രായേൽ ശ്രമിക്കുന്നു എന്ന് പറഞ്ഞാൽ ഇത്തരമൊരവസ്ഥയിലേക്ക് ഇസ്രായേൽ ഇതിനു മുമ്പ് പോയിട്ടില്ല. കാരണം അവർക്കെതിരെ ആരെങ്കിലും വിരൽ ചൂണ്ടിയാൽ ആ വിരൽ ചൂണ്ടിയവനെ ഇല്ലാതാക്കുന്ന ഒരു സ്വഭാവമാണ് ഇസ്രായേലിനുണ്ടായിരുന്നത്. ആ ഇസ്രായേലാണ് ഇപ്പോൾ ലെബനനെ തിരിച്ചടിക്കാൻ മടിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, അവരുടെ സൈന്യം വലിയ ഒരു വിഭാഗം, സൈന്യത്തിലെ വലിയ ഒരു വിഭാഗം വിവിധ ആശുപത്രികളിൽ ഗുരുതരമായ പരിക്കേറ്റ് ചികിത്സയിലാണ്. നിരവധി സൈനിക രംഗത്ത് സേവനം അനുഷ്ഠിച്ചിരുന്ന ആളുകൾ ഈ ലോകത്തോട് വിട പറഞ്ഞു.
സൈനിക രംഗത്ത് വലിയ ഷോർട്ട് അനുഭവിക്കുന്നുണ്ട്, വലിയ കുറവ് അനുഭവിക്കുന്നുണ്ട്. ഇത് നികത്താതെ ഇവിടെ ലബനനുമായി ഒരു യുദ്ധത്തിന് മുതിരുന്നത് ബുദ്ധിയല്ല എന്ന് ഇസ്രായേലിനറിയാം. അതുകൊണ്ടാണ് ഇസ്രായേൽ ലെബനനെതിരെ യുദ്ധത്തിന് മുതിരാത്തത്. നേർക്ക് നേർ നിന്നൊരു ഫൈറ്റിന് തയ്യാറാകണമെങ്കിൽ ആവശ്യത്തിനുള്ള സൈന്യം വേണം. നിർബന്ധിത സൈനിക രംഗത്ത് സേവനമനുഷ്ഠിക്കേണ്ട ഒരു സാഹചര്യം ഇസ്രായേലിനകത്ത് ഇപ്പോൾ വന്നിട്ടുണ്ട്. അതായത് യാഥാസ്ഥിക വിഭാഗം, അവർക്ക് താല്പര്യമില്ല, അവർ നേരത്തെ സൈനിക രംഗത്തേക്ക് വരില്ല എന്ന് പറഞ്ഞ ആളുകളാണ്. എന്നാൽ അവർ നിർബന്ധമായും സൈനിക രംഗത്ത് സേവനം അനുഷ്ഠിക്കണമെന്ന ഒരു ആവശ്യം ഇസ്രായേൽ തുടർച്ചയായി ഉന്നയിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ തയ്യാറാകുന്നില്ല. സൈനിക രംഗത്തെ സൈന്യത്തിന്റെ ഒരു കുറവ് അത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു പ്രശ്നമാണ്. അതുപോലെ തന്നെ ആയുധങ്ങൾ, ഹമാസുമായി യുദ്ധം തുടങ്ങിയ സമയത്ത്, രണ്ടാം ലോക മഹായുദ്ധ സമയത്ത് അമേരിക്ക ഉപയോഗിച്ച ആയുധങ്ങൾ, അത്രമാത്രം ശക്തിയേറിയ ആയുധങ്ങൾ 8 മാസം നീണ്ട യുദ്ധസമയത്ത് ഫലസ്തീനിൽ ഇസ്രായേൽ പ്രയോഗിച്ചു കഴിഞ്ഞു. ഇപ്പോൾ ആവശ്യത്തിന് ആയുധങ്ങളില്ല എന്നുള്ളത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ പ്രശ്നമാണ്. അമേരിക്ക ഇപ്പോൾ വലിയ പ്രഹരശേഷിയുള്ള ആയുധങ്ങൾ ഇസ്രായേലിന് കൊടുക്കുന്നില്ല. അമേരിക്കക്ക് കൊടുക്കാൻ കഴിയാത്തൊരവസ്ഥയാണ്. കൊടുക്കാമെന്ന് വെച്ചാൽ തന്നെ ഹൂത്തികൾ ആ കപ്പലുകൾ മുക്കിക്കളയുന്ന ഒരവസ്ഥയാണ്. ആയുധങ്ങൾ ഇസ്രായേലിലേക്ക് എത്തുന്നില്ല. എന്നാൽ ഇന്ത്യ ഇസ്രായേലിന് ആയുധം കൊടുത്ത് സഹായിക്കുന്നുണ്ട്. അത് വളരെ രഹസ്യമായാണ് അത്തരത്തിലൊരു നീക്കം ഇന്ത്യ നടത്തിയത്. എന്നാൽ അത് ഏറെക്കുറെ പൊളിഞ്ഞു പാളീസായി. ഇന്ത്യക്കും ഇപ്പോൾ അത്തരമൊരു ഇടപെടൽ നടത്താൻ കഴിയുന്നില്ല. ഇസ്രായേലിനെ സഹായിക്കണമെന്ന മനസ്സുള്ള ആളുകളാണ് സംഘപരിവാരങ്ങൾ. നമുക്കറിയാം, നമ്മുടെ രാജ്യം ഇപ്പോഴും ഭരിക്കുന്നത് സംഘപരിവാരങ്ങൾ തന്നെയാണ്. അവർ നേതൃത്വം കൊടുക്കുന്ന ഒരു സർക്കാരാണ്. ഇസ്രായേലിനെ സഹായിക്കാൻ അവർക്ക് താല്പര്യമുണ്ട്. പക്ഷേ ഇവിടെ ലോക രാജ്യങ്ങളുടെ ഭാഗത്തു നിന്ന് വരുന്ന എതിർപ്പ് ഇന്ത്യയെ പോലും ഭയപ്പെടുത്തുന്നുണ്ട്. ഇന്ത്യ ഇസ്രായേലിന് ആയുധം കൊടുക്കാൻ തയ്യാറാകാത്ത ഒരു സാഹചര്യമുണ്ട്. മറ്റൊന്ന് അമേരിക്കയുടെ പച്ചക്കൊടിയാണ്. ലെബനനെ ആക്രമിക്കുന്ന വിഷയവുമായി ബന്ധപ്പെട്ട് അമേരിക്ക ഇതുവരെ ഒരു പച്ചക്കൊടി കാണിച്ചിട്ടില്ല എന്നുള്ളതാണ്. അമേരിക്ക പലപ്പോഴും പറയുന്നത്, നേരത്തെ ഡൊണാൾഡ് ട്രംപ് വളരെ കൃത്യമായി പറഞ്ഞു, ഹിസ്ബുള്ള വളരെ സ്മാർട്ടാണ്, അവരുമായി ആക്രമണത്തിന് പോകരുത്, അവരുമായി സൗഹൃദത്തിൽ പോകണം എന്നതാണ് അമേരിക്കയുടെ മുൻ പ്രസിഡന്റ് പറഞ്ഞത്. ഈ കഴിഞ്ഞ ദിവസം ആന്റണി ബ്ലിങ്കനും പറഞ്ഞു, ഹിസ്ബുള്ളയുമായി ഒരു പ്രശ്നത്തിന് പോകരുതെന്ന്. ഹിസ്ബുള്ള കുഴപ്പക്കാരാണ്, അവരുമായി മുട്ടാൻ പോയാൽ പണി കിട്ടുമെന്ന് ആന്റണി ബ്ലിങ്കനും പറയുന്നു. അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ ഒരു രഹസ്യ സന്ദേശം, ഒരു രാഷ്ട്ര തലവനൊന്നുമല്ല ഹസൻ നസ്രുള്ള, അദ്ദേഹം ഒരു സായുധ സംഘത്തിന്റെ നേതാവാണ്.
അദ്ദേഹത്തിന് ഒരു രഹസ്യ സന്ദേശം അയക്കുകയാണ് ഇസ്രായേലിന് വേണ്ടി. അതായത് അമേരിക്ക പോലും ഇവിടെ ഹിസ്ബുള്ളയുമായിട്ടുള്ള ഏറ്റുമുട്ടൽ അതിനെ പ്രോത്സാഹിപ്പിക്കുന്നില്ല. അമേരിക്ക ആയുധം കൊടുക്കാനും തയ്യാറല്ല, ആയുധം കൊടുക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം. എന്തായാലും ഇവിടെ ഹിസ്ബുള്ളയുമായി ഇസ്രായേലിന് യുദ്ധം ചെയ്യണമെന്നുണ്ട്. എന്നാൽ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം, ബെഞ്ചമിൻ നെതന്യാഹുവിനെ സംബന്ധിച്ചിടത്തോളം യുദ്ധം ചെയ്യാനുള്ള അനുമതി ഉണ്ടെങ്കിലും എല്ലാവിധ കാര്യങ്ങളും അദ്ദേഹത്തെ ചുമതലപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും അദ്ദേഹത്തിന് യുദ്ധത്തിലേക്ക് കാലെടുത്തു വെക്കാൻ അദ്ദേഹത്തിന്റെ മനസ്സനുവദിക്കുന്നില്ല. മുൻകാല അനുഭവങ്ങളിൽ നിന്ന് പാഠം പഠിച്ചോ എന്ന് ചോദിച്ചാൽ അത്രമാത്രം ഇവിടെ ഇസ്രായേൽ ഭരണാധികാരികളോ അല്ലെങ്കിൽ ബെഞ്ചമിൻ നെതന്യാഹുവോ നന്നായിട്ടില്ല. എന്നാൽ വലിയ ഭയമുണ്ട്. ഇറങ്ങാൻ ഇറങ്ങി അത് പൂർത്തിയാക്കാൻ കഴിയുമോ എന്ന ഒരു സംശയം. പ്രധാനമായും അമേരിക്കയുടെ മൗനം ഇസ്രായേലിനെ വല്ലാതെ പ്രയാസപ്പെടുത്തുന്നു. എന്തായാലും അവസാനം ബെഞ്ചമിൻ നെതന്യാഹു തന്നെ മനസ്സ് തുറന്നിരിക്കുകയാണ്. ഇറാന്റെ ഭീകര അച്ചുതണ്ടിൽ നിന്നും അറബ് രാജ്യങ്ങളെ മോചിപ്പിക്കണം എന്നാണ് ബെഞ്ചമിൻ നെതന്യാഹു ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതായത് ബെഞ്ചമിൻ നെതന്യാഹുവിനെ ഭയപ്പെടുത്തുന്നത് എന്താണ് എന്ന് വ്യക്തമാക്കുന്ന ഒരു സ്റ്റേറ്റ്മെന്റാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് വന്നിരിക്കുന്നത്. ഇറാൻ ഇവിടെ സൗദി അറേബ്യയെ കീഴ്പ്പെടുത്താൻ ശ്രമിക്കുകയാണ്. സൗദി അറേബ്യ ഇറാന് വഴങ്ങിക്കൊടുക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. അറബ് രാജ്യങ്ങൾ മൊത്തത്തിൽ ഇറാന്റെ ഭീകര അച്ചുതണ്ടിൽ പെട്ടുപോകുന്നു. ഇടപെട്ടില്ലെങ്കിൽ അറബ് രാജ്യങ്ങൾ ഇറാന് വഴങ്ങിക്കൊടുക്കും. അതായത് പിന്നീട് അമേരിക്കക്കോ ഇസ്രായേലിനോ മറ്റ് രാജ്യങ്ങൾക്കോ പാശ്ചാത്യ രാജ്യങ്ങൾക്കോ മിഡിൽ ഈസ്റ്റിൽ കാര്യമായ റോളൊന്നുമില്ല, ഗൾഫ് മേഖലയിൽ കാര്യമായ റോളൊന്നുമില്ല എന്ന് ബെഞ്ചമിൻ നെതന്യാഹു ഇന്ന് പറഞ്ഞിരിക്കുന്നു. അതായത് ഈ ഒരുമയും ഇസ്രായേലിനെ വല്ലാതെ ഭയപ്പെടുത്തുന്നുണ്ട്. ഇറാന്റെ ഒരു കടന്നുവരവ്, ഇറാന്റെ കടന്നുവരവോടുകൂടി സൗദി അറേബ്യ പോലും ഇസ്രായേലിനെ കയ്യകലം നിർത്താൻ നിർബന്ധിതരായിരിക്കുന്നു എന്നുള്ളതാണ്, മനസ്സുണ്ടായിട്ടല്ല. എന്നാലും സൗദി അറേബ്യയുടെ ആ ഒരു മനം മാറ്റം ബെഞ്ചമിൻ നെതന്യാഹുവിനെ വല്ലാതെ പ്രയാസപ്പെടുത്തുന്നുണ്ട്, പേടിപ്പിക്കുന്നുണ്ട്, ഭയപ്പെടുത്തുന്നുണ്ട്. അതുപോലെ ഖത്തറാണെങ്കിലും തുർക്കിയാണെങ്കിലും ഇറാഖാണെങ്കിലും മറ്റേ അറബ് രാജ്യങ്ങൾ മൊത്തത്തിൽ ഇസ്രായേലുമായിട്ടുള്ള ചങ്ങാത്തത്തിൽ നിന്നും ഇപ്പോൾ വിട്ടുനിൽക്കുകയാണ്. അവരുമായി കൂട്ടുകൂടിയാൽ ഇറാന്റെ ശത്രുതയുണ്ടാകും എന്ന് മറ്റ് രാജ്യങ്ങൾ ഇപ്പോൾ മനസ്സിലാക്കിയിരിക്കുന്നു. ഇറാനാണ് ഇപ്പോൾ ഒരു മേൽക്കൈയുള്ളത്. ഇസ്രായേലിനേക്കാൾ അറബ് രാജ്യങ്ങൾ ഭയപ്പെടുന്നതും അതുപോലെ തന്നെ അംഗീകരിക്കുന്നതും ഇറാനെയാണ്. ഈ അറബ് രാജ്യങ്ങൾ മൊത്തത്തിൽ ഈ ഒരു നിലപാട് സ്വീകരിച്ചാൽ ഇസ്രായേലിനും അമേരിക്കക്കും ഇവിടെ ഇറാനെയോ അല്ലെങ്കിൽ ഹൂത്തികളെയോ ഹിസ്ബുള്ളയെയോ ഹമാസിനെയോ ഒന്നും കാര്യമായ രീതിയിൽ കൈകാര്യം ചെയ്യാൻ കഴിയില്ല.
ഇത് കൃത്യമായി അറിയാവുന്ന ഒരു വ്യക്തിയാണ് ബെഞ്ചമിൻ നെതന്യാഹു. അതുപോലെ തന്നെ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ. ലോകത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന മാറ്റങ്ങൾ, എന്നാൽ ഈ മാറ്റങ്ങൾ മനസ്സിലാക്കി അതിനനുസരിച്ച് നിലപാടെടുക്കാൻ റഷ്യക്ക് കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളത് റഷ്യയുടെ ഒരു വലിയ വിജയമാണ്. കാലങ്ങളായി റഷ്യ മറ്റു ഭാരിച്ച വിഷയങ്ങളിൽ ഒന്നും തന്നെ ഇടപെട്ടിരുന്നില്ല. എന്നാൽ ഇപ്പോൾ മെഡിറ്ററേനിയൻ കടലിൽ റഷ്യ സൈനികാഭ്യാസം തുടങ്ങിയിരിക്കുന്നു. അതും ഇസ്രായേലിനുള്ള ഒരു മുന്നറിയിപ്പാണ്, ഹൂത്തികൾക്കുള്ള പിന്തുണയാണ്. അതുപോലെ തന്നെ കൊറിയയുമായി റഷ്യ കൈകോർത്തിരിക്കുന്നു. മൊത്തത്തിൽ നോക്കിയാൽ ഇസ്രായേലിനെ ഭയപ്പെടുത്തുന്ന ഒരുപാട് വിഷയങ്ങളുണ്ട്. 8 മാസങ്ങൾക്ക് മുമ്പ് ഹമാസിനെ തീർക്കാൻ ഇറങ്ങിപ്പുറപ്പെട്ടിട്ട് എവിടെയും എത്താതെ നിൽക്കുന്ന ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഈ 8 മാസം കൊണ്ട് അവർക്ക് പറയാനുള്ളത് നഷ്ടങ്ങളുടെ കണക്കുകൾ മാത്രമാണ്. അതായത് ഇവിടെ ലോകത്ത് ഒരുപാട് രാജ്യങ്ങൾ ഇസ്രായേലിനെതിരെ ശക്തമായി നിലപാടെടുത്തിപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നു. പ്രത്യേകിച്ച് അറബ് രാജ്യങ്ങൾ, മുസ്ലിം രാജ്യങ്ങൾ. അവർക്ക് പിന്തുണ പ്രഖ്യാപിച്ച് റഷ്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ കൃത്യമായി കാര്യങ്ങൾ മനസ്സിലാക്കി നിലപാടെടുക്കാൻ അവർ തയ്യാറായിരിക്കുന്നു. എന്തായാലും ഇത് ഇസ്രായേൽ ഭരണാധികാരിയെ ഭയപ്പെടുത്തുന്നുണ്ട്. പ്രത്യേകിച്ച് ഇറാന്റെ നിലപാടുകൾ, അവരുടെ നീക്കങ്ങൾ. ഇറാന്റെ പിന്തുണയുള്ള സംഘമാണ് ഇവിടെ ഹിസ്ബുള്ളയാണെങ്കിലും അതുപോലെ തന്നെ ഹൂത്തികളുമൊക്കെ. എന്തായാലും ഇസ്രായേലിന് കൃത്യമായി ആലോചിക്കാതെ അവർ തീരുമാനമെടുത്തിട്ടുണ്ടെങ്കിലും ആ തീരുമാനങ്ങൾ നടപ്പിലാക്കാൻ ഇസ്രായേൽ ഇന്നത്തെ സാഹചര്യത്തിൽ ഒരു കാരണവശാലും മുതിരാൻ സാധ്യതയില്ല. യുദ്ധത്തിന് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം വേറെ തടസ്സങ്ങളൊന്നുമില്ല. ഇസ്രായേലിന് അത്യാവശ്യം ശേഷിയൊക്കെയുണ്ട്. പക്ഷേ യുദ്ധം നീണ്ടു പോവുകയാണെങ്കിൽ ഇസ്രായേൽ അത് ഒരു എടുത്തുചാട്ടമായി പോകും. ആയുധങ്ങളും സൈന്യവും അതുപോലെ തന്നെ ലോകരാജ്യങ്ങളുടെ ഇടപെടലുകളും ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്ന് ഇസ്രായേലിന് നന്നായി അറിയാം. ആ ഇടപെടലിനു പിന്നിൽ ഇറാൻ ഉണ്ടാകുമെന്ന് ഇസ്രായേലിന് നന്നായി അറിയാം. അതുപോലെ തന്നെ ഇറാന്റെ ഇടപെടൽ അത് അവസാനിപ്പിക്കണം എന്ന് ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കിയ സാഹചര്യത്തിൽ ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്നത് ഇറാനെ തന്നെയാണ് എന്ന കാര്യം വ്യക്തമാണ്. എന്നാൽ ഇതുകൊണ്ടൊക്കെ തന്നെയാണ് ഒരു യുദ്ധത്തിന് എല്ലാവിധ അനുമതികൾ ഉണ്ടായിട്ടും ഒരു യുദ്ധത്തിന് ബെഞ്ചമിൻ നെതന്യാഹു ഇറങ്ങാത്തത് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.